ചുവന്നമണ്ണ് സെൻറ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലെ പരിശുദ്ധ മാർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. പരിശുദ്ധ പരുമല തിരുമേനിയുടെ തിരുശേഷിപ്പിനാൽ അനുഗ്രഹീതമായ ചുവന്നമണ്ണ് സെൻറ് ജോർജ് ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ പരിശുദ്ധ മാർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിനാണ് കൊടിയേറിയത്. പള്ളിയിൽ നടന്ന കുർബാനയ്ക്ക് ശേഷം പരുമല തിരുമേനിയുടെ തിരുശേഷിപ്പിൽ ധൂപപ്രാർത്ഥന നടത്തുകയും തുടർന്ന് ഇടവക കമ്മിറ്റി അംഗങ്ങളുടെയും വിശ്വാസികളുടെയും നേതൃത്വത്തിൽ കൊടിയുമായി പള്ളിയങ്കണത്തിലെത്തി. തുടർന്നാണ് കൊടിയേറ്റ കർമ്മം നടന്നത്. ഇടവക വികാരി ഫാദർ ഗീവർഗീസ് ജേക്കബ് കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു. 2024 ഏപ്രിൽ 21, 22, 23 തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായാണ് പെരുന്നാൾ നടത്തുന്നത്. പൂവഞ്ചിറ കുരിശുപള്ളിയിൽ നടത്തപ്പെടുന്ന പെരുന്നാൾ ചടങ്ങുകൾക്ക് father John K Thomas, father Reuben T Mathew എന്നിവരും ചുവന്നമണ്ണ് പള്ളിയിൽ നടക്കുന്ന പെരുന്നാൾ ശുശ്രൂഷകൾക്ക് അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ തെയോഫിലോസ് മെത്രാപ്പൊലീത്ത, വന്ദ്യ എം എസ് യൂഹനാൻ റബ്ബാൻ, വന്ദ്യ യാക്കോബ് റബ്ബാൻ എന്നിവരും നേതൃത്വം നൽകുമെന്ന് ഇടവക വികാരി ഫാദർ ഗീവർഗീസ് ജേക്കബ്, സഭാ സീനിയർ വൈദികൻ ജോർജ് മറ്റം, പെരുന്നാൾ ജനറൽ കൺവീനർ സജിമോൻ ഐക്യനാടൻ, ഇടവക ട്രസ്റ്റി ഷിബു വർഗീസ് മാമല, സെക്രട്ടറി എബി വർഗീസ് കാരമല, ഓർത്തഡോക്സ് ചർച്ച് കേന്ദ്ര കമ്മിറ്റി അംഗം കെ പി ഔസേപ്പ് കാവനക്കുടിയിൽ, ബിനോയ് മേക്കാട്ടിൽ എന്നിവർ അറിയിച്ചു.
ദൂരസ്ഥരും സമീപസ്ഥരും ജീവനുള്ളവരും ആപത്തുവരുന്നവരും നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ വിജയശ്ലീബായാൽ രക്ഷിക്കപ്പെട്ടവരും പരിശുദ്ധ മാമോദീസ മുദ്രകുത്തപ്പെട്ടവരുമേ, ഈ തൃത്വം നിങ്ങളുടെ കടങ്ങളെ ക്ഷമിക്കും, നിങ്ങളുടെ പാപങ്ങളെ പരിഹരിക്കും, നിങ്ങളുടെ വാങ്ങിത്തീരിക്കുന്നവർക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. ഞാനോ ബലഹീനനും പാപിയുമാകുന്ന ദാസനാകുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയാൽ കരുണയും സഹായം പ്രാപിക്കുവാൻ ഇടയാകട്ടെ. നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിച്ച് തൃപ്തരായി സമാധാനത്തോടു കൂടി പോകുവിൻ. എന്നേക്കും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. പെരുന്നാളിന്റെ, ഉയിർപ്പ് പെരുന്നാളിന്റെ എല്ലാവിധമായിട്ടുള്ള ആശംസകളും എന്റെ കുടുംബാംഗങ്ങളായ എല്ലാവർക്കും ഈ സമയത്ത് ആത്യന്തിക വിജയത്തിൽ പങ്കാളികളാകുവാൻ ഞങ്ങളെ സാവിനായി തീരണമേ എന്ന് ജ്ഞാനിയായ ശലോമോൻ ഞങ്ങളെ ശ്രദ്ധയോടുകൂടിയുള്ള പ്രാർത്ഥന വളരെ ഫലിക്കുമെന്ന് വിശുദ്ധ യാക്കോബിനായിപ്പോഴും എന്നും എന്നേക്കും തന്നെ. ശ്ലീബാവെന്നു വെല്ലുന്നു. ആബോ ഉദാബ്രോ. ഉയർത്തുന്നതിനെ സംബന്ധിച്ച് ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ചുവന്നമണ്ണ് സെൻറ് ജോർജ് ഓർത്തഡോക്സ് ഇടവകയുടെ വലിയ പെരുന്നാളിന് ഇന്ന് കൊടിയേറിയിരിക്കുകയാണ്. വിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ഈ ദേശവും ഈ ഇടവകയും ഒന്നാകെ ഒരുമിച്ച് നടത്തുന്ന ശ്രേഷ്ഠമായ മഹാ ആഘോഷമാണ്, മഹാ പെരുന്നാളാണ് ഈ വലിയ പെരുന്നാൾ എന്ന് പറയുന്ന ഏപ്രിൽ മാസം 21, 22, 23 തീയതികളിൽ നടക്കുന്ന പെരുന്നാൾ മാമാങ്കം. ഈ പെരുന്നാൾ മാമാങ്കത്തിൽ സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കുവാനായി ഏവരെയും കർത്തൃനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.